സോഷ്യൽ മീഡിയ കാലത്ത് സിനിമ, ടിവി താരങ്ങളെപ്പോലെ പ്രശസ്തരാണ് ഇൻസ്റ്റഗ്രാമിലെയും മറ്റും ക്രിയേറ്റർമാർ. ദിവസവുമുള്ള കാര്യങ്ങൾ മുതൽ മനുഷ്യന്റെ വിവിധ അവസ്ഥ വരെ രസകരമായി അവതരിപ്പിക്കുന്ന ക്രിയേറ്റേഴ്സ് ഇത്തരത്തിൽ വളരെ വലിയ പ്രശസ്തി നേടുന്നുണ്ട്. ഇത്തരത്തിൽ ഇൻസ്റ്റഗ്രാമിൽ പ്രശസ്തയാണ് കണ്ടന്റ് ക്രിയേറ്ററായ ഗ്രീഷ്മ ബോസ്. തന്റെ വീടും പരിസരവും എല്ലാം ചേർത്ത് ഗ്രീഷ്മ നടത്തുന്ന രസകരമായ ആവിഷ്കാരങ്ങൾ ലക്ഷക്കണക്കിന് കാഴ്ചക്കാരെയാണ് ഗ്രീഷ്മയ്ക്ക് നേടിക്കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഗ്രീഷ്മ ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത് അവർ നേരിട്ട ഒരു അധിക്ഷേപത്തിന്റെ പേരിലാണ്. ഇൻസ്റ്റഗ്രാം കണ്ടന്റ് ക്രിയേറ്ററായ അമല ഷാജിയുടെ അമ്മ ഗ്രീഷ്മ ബോസിനെ അധിക്ഷേപിച്ച് രംഗത്തെത്തിയതാണ് വലിയ വാർത്തയായി മാറിയത്. ഗ്രീഷ്മ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയുടെ താഴെയായിരുന്നു അമലയുടെ അമ്മ ബീന ഷാജി ഗ്രീഷ്മയെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടുള്ള കമന്റ് ഇട്ടത്. ഗോമാതാവിന്റെ ബായ്ക്ക് പോലിരിക്കുന്ന നിന്റെ മുഖം വെച്ചെങ്ങനെ വീഡിയോ ചെയ്യാൻ തോന്നുന്നു എന്നാണ് അമല ഷാജിയുടെ അമ്മ ഗ്രീഷ്മയുടെ വീഡിയോയ്ക്ക് താഴെ ഇട്ട കമന്റ്. കമന്റ് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഗ്രീഷ്മ ഇൻസ്റ്റാ സ്റ്റോറിയായി ഇതിനു മറുപടി നൽകി. 4 മില്യണിലധികം ഫോളോവേഴ്സുള്ള ക്രിയേറ്ററിന്റെ അമ്മയല്ലേ, ഇത്തിരി ബോധമാകാം ആന്റി എന്നാണ് ഗ്രീഷ്മ മറുപടിയായി കുറിച്ചത്. ഒപ്പം അമല അടക്കമുള്ളവരെ ടാഗ് ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെ ബീന ഷാജി കമന്റ് ഡിലീറ്റ് ചെയ്തു. കമന്റ് ബീന വലിച്ചതിന് ഗ്രീഷ്മ ഒരു വീഡിയോയുമായി രംഗത്തെത്തി. ആ കമന്റ് വിദഗ്ധമായി ഡിലീറ്റ് ചെയ്തു. ആരോഗ്യപരമായ വിമർശനം എന്നും സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഒരാളുടെ ശാരീരിക അവസ്ഥ വെച്ച് വിമർശനം നടത്തരുത്. തമാശയ്ക്കാണെങ്കിൽ പോലും ഇത് കേൾക്കുന്നയാളുടെ മനസ്സിൽ കരടായി കിടക്കും. ചെറുപ്പം മുതൽ ബോഡി ഷെയ്മിങ് അനുഭവിച്ച ഒരാളാണ് ഞാൻ. പണ്ട് എന്നെ വിളിച്ച ഓരോ വാക്കും എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ എന്നെ അങ്ങനെ വിളിച്ചാൽ 5-ന് 10 എന്ന നിലയിൽ തിരിച്ചു പറയും. എന്നാൽ അത് സാധിക്കാത്ത കുട്ടികളുണ്ട്. അതിനാൽ ബോഡി ഷെയ്മിങ് ഒഴിവാക്കുക, ഗ്രീഷ്മ പറഞ്ഞു. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ വന്ന സമയത്തും അമലയുടെ പേര് എടുത്തു കേട്ടിരുന്നു. 2019-ലാണ് അമലയും അമൃതയും ടിക്ടോക്കിൽ സജീവമാകുന്നത്. ആദ്യം അമലയും അമ്മയും കൂടിയുള്ള വീഡിയോകളാണ് വൈറലായത്. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലാണ് ഇവർക്ക് ആരാധകർ കൂടുതൽ.